Quiz and Facts പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ജൂൺ 19-ാം തീയതി വായനാ ദിനവുമായി ബന്ധപ്പെട്ട് വായനാ ദിന ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് കടക്കാം. ജൂൺ 19 വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന രണ്ടാമത്തെ ക്വിസിന്റെ വീഡിയോ ആണിത്. ഇതിനു മുമ്പത്തെ ഒരു ക്വിസിന്റെ വീഡിയോ കൂടിയുണ്ട്. ഈ വീഡിയോ കണ്ട ഉടൻ തന്നെ നിങ്ങൾ ആ വീഡിയോ കൂടി കാണാൻ ശ്രമിക്കുക. ആ വീഡിയോയിലും വളരെ ഇമ്പോർട്ടന്റ് ആയ ചോദ്യങ്ങൾ തന്നെയാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാര്യം, നമ്മൾ ഈ വീഡിയോയിലെല്ലാം പറയുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് PDF ഫോർമാറ്റിൽ ലഭിക്കുന്നതാണ്. അതായത് നിങ്ങൾ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നിങ്ങൾക്ക് PDF ഫോർമാറ്റിൽ ലഭിക്കുന്നതാണ്. അതിനായി താഴെ നൽകിയിരിക്കുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് നൽകിയിരിക്കുന്നത്. ആ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ ഇതിന്റെ PDF അയച്ചു തരുന്നതാണ്. കൂടാതെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ട് ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ആ ബോണസ് ക്വസ്റ്റ്യന്റെ ഉത്തരം ആദ്യം ആരാണോ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നത് അവരെ നമ്മൾ കമൻറ്റ് ബോക്സിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. ആ കമൻറ്റിനെ നമ്മൾ പിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം നൽകിയിരിക്കുന്ന ബോണസ് ക്വസ്റ്റ്യന്റെ ഉത്തരം നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം കമൻറ്റായി രേഖപ്പെടുത്തുക. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഇന്ത്യ എന്റെ രാജ്യം എന്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത രചിച്ചത് ആരാണ്? ഇന്ത്യ എന്റെ രാജ്യം എന്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത രചിച്ചിരിക്കുന്നത് ചെമ്മനം ചാക്കോയാണ്. ഈ ഒരു ബോണസ് ക്വസ്റ്റ്യന്റെ വിന്നറായി നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് 6 പേരെയാണ്. ആ 6 പേരെയാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: നീർമാതളം പൂത്ത കാലം എന്ന കൃതി എഴുതിയത് ആരാണ്? ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം മാധവിക്കുട്ടി. അതായത് മാധവിക്കുട്ടിയുടെ വളരെ പ്രശസ്തമായ ഒരു കൃതിയാണ് നീർമാതളം പൂത്ത കാലം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഗ്രീക്ക് സാഹിത്യത്തിലെ ഇതിഹാസങ്ങൾ ആരൊക്കെയാണ്? അതായത് ഗ്രീക്ക് ലിറ്ററേച്ചറിലെ ലെജൻഡ്സ് എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ഒഡീസി, ഇലിയഡ് തുടങ്ങിയവരാണ് ഗ്രീക്ക് സാഹിത്യത്തിലെ ഇതിഹാസങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഗ്രീക്ക് സാഹിത്യവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു. അത് ഇങ്ങനെയായിരുന്നു: സാഹിത്യത്തിൽ തന്നെ ഏറ്റവും പ്രാചീനമായ സാഹിത്യം ഏതാണ്? അതിന്റെ ഉത്തരവും ഗ്രീക്ക് സാഹിത്യമാണ്. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾ എന്തായാലും ഓർത്തു വെക്കുക. മൂന്നാമത്തെ ചോദ്യം ഇതാണ്: രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ആരാണ്? രമണൻ എന്ന പ്രശസ്ത കാവ്യം രചിച്ചത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. നാലാമത്തെ ചോദ്യം ഇതാണ്: ചിത്രയോഗം എന്ന മഹാകാവ്യം രചിച്ചത് ആരാണ്?
നാലാമത്തെ ചോദ്യവും വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ചിത്രയോഗം എന്ന മഹാകാവ്യം രചിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. ഈ വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇതുവരെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്. വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ. ഇത് ആരുടെ വരികളാണ്? കുഞ്ഞുണ്ണി മാഷിൻ്റെ പ്രശസ്തമായ വരികളിലൊന്നാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ വരികൾ. അപ്പോൾ അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. ആറാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ലോക പുസ്തക ദിനമായി ഏപ്രിൽ 23 ആചരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഏപ്രിൽ 23-ാം തീയതി ലോക പുസ്തക ദിനമായി ആചരിക്കുവാൻ കാരണം പ്രശസ്ത ഇംഗ്ലീഷ് റൈറ്ററായ വില്യം ഷേക്സ്പിയറുടെ ജനനവും മരണവും ഏപ്രിൽ 23-ാം തീയതിയാണ്. അതുകൊണ്ടാണ് ലോക പുസ്തക ദിനമായി ഏപ്രിൽ 23-ാം തീയതി ആചരിക്കുന്നത്. ഈ ഒരു ചോദ്യത്തിൽ തന്നെ നമുക്ക് മറ്റൊരു ചോദ്യം കൂടി കാണാൻ സാധിക്കുന്നതാണ്. ലോക പുസ്തക ദിനം എന്നാണ്? അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം ഏപ്രിൽ 23-ാം തീയതിയാണ്. എന്തുകൊണ്ടാണ് ഏപ്രിൽ 23-ാം തീയതി ലോക പുസ്തക ദിനമായി ആചരിക്കുന്നു എന്നാണ് ഇപ്പോൾ പറഞ്ഞ ചോദ്യം. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം ഏത് ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? സാരേ ജഹാംസെ അച്ച എന്ന് പറയുന്ന ദേശഭക്തി ഗാനം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആ ഗാനം ശരിക്കും രചിച്ചിരിക്കുന്നത് ഉറുദു ഭാഷയിലാണ്. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതികളീ നിങ്ങളെ താൻ. ഇത് ആരുടെ വരികളാണ്? മലയാളത്തിലെ പ്രശസ്ത രചയിതാവായ കുമാരനാശാന്റെ പ്രശസ്തമായ വരികളാണിത്. അപ്പോൾ എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കുമാരനാശാൻ. ഒൻപതാമത്തെ ചോദ്യം ഇതാണ്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ പറയുക. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ എന്ന് വിശേഷിപ്പിക്കുന്നത് വാസനാവികൃതി എന്ന് പറയുന്ന ചെറുകഥയാണ്. ഇത് എഴുതിയിരിക്കുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഓർത്തു വെക്കുക. പത്താമത്തെ ചോദ്യം നമ്മൾ നേരത്തെ പറഞ്ഞ ചോദ്യം തന്നെയാണ്. വാസനാവികൃതി എന്ന ചെറുകഥ രചിച്ചത് ആരാണ്? നേരത്തെ പറഞ്ഞത് തന്നെയാണ്, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ് വാസനാവികൃതി എന്ന് പറയുന്ന ചെറുകഥ രചിച്ചിരിക്കുന്നത്. 11-ാമത്തെ ചോദ്യം ഇതാണ്. കേരള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ പുസ്തക വിൽപ്പനശാലകളുടെ പേരെന്താണ്?
കേരള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ പുസ്തക വിൽപ്പനശാലയുടെ പേരാണ് നാഷണൽ ബുക്ക് സ്റ്റാൾ. 11-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നാഷണൽ ബുക്ക് സ്റ്റാൾ. 12-ാമത്തെ ചോദ്യം, ബാലമുരളി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയത് ആരാണ്? നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ONV കുറുപ്പാണ് ബാലമുരളി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരിക്കുന്നത്. 13-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. യുദ്ധവും സമാധാനവും എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ് ആരാണ്? 13-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. അതായത് യുദ്ധവും സമാധാനവും അഥവാ വാർ ആൻഡ് പീസ് എന്ന് പറയുന്നത് ലിയോ ടോൾസ്റ്റോയുടെ വളരെ പ്രശസ്തമായ ഒരു നോവലാണ്. 14-ാമത്തെ ചോദ്യം, 1972 നിരൂപണ പഠന സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച നാടകദർപ്പണം എന്ന കൃതി രചിച്ചത് ആരാണ്? NN പിള്ളയാണ് നാടകദർപ്പണം എന്ന് പറയുന്ന കൃതി രചിച്ചിരിക്കുന്നത്. 15-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കുമാരനാശാന്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് പ്രസിദ്ധീകരണത്തിലാണ്? മിതവാദി എന്ന പ്രസിദ്ധീകരണത്തിലാണ് കുമാരനാശാന്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചിരുന്നത്. അപ്പോൾ നമുക്കിനി ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ബോണസ് ചോദ്യത്തിൻ്റെ ഉത്തരം ആദ്യം ആരാണോ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നത് അവരുടെ കമൻറ്റ് നമ്മൾ പിൻ ചെയ്തുകൊണ്ട് അവരെ നമ്മൾ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം കമൻറ്റ് ചെയ്യുക. ഇതുവരെ നമ്മൾ ബോണസ് ക്വസ്റ്റിൻ്റെ ആൻസറും വിന്നറിനെയും പ്രഖ്യാപിച്ചിരുന്നത് അടുത്ത വീഡിയോയിലാണ്. പക്ഷേ വായനാ ദിനവുമായി ബന്ധപ്പെട്ട ക്വിസിൽ അങ്ങനെ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യാത്തത്. ഇനിയുള്ള വീഡിയോസിൽ, അതായത് വായനാ ദിനം കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ തന്നെയായിരിക്കും ബോണസ് ക്വസ്റ്റിൻ്റെ വിന്നറിനെ പ്രഖ്യാപിക്കുന്നത്. ഈ ഒരു ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരം ലഭിക്കുവാനായി നിങ്ങൾക്ക് പിൻ ചെയ്ത് വെച്ച കമൻറ്റ് നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ PDF ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഉണ്ടാവുന്നതാണ്. PDFകൾ ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന കാര്യം ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. മലബാറിലെ ഔഷധ സസ്യങ്ങളെപ്പറ്റി ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകം ഏതാണ്? ഈ ഒരു ചോദ്യം നമ്മൾ നമ്മുടെ പരിസ്ഥിതി ദിന ക്വിസിലും പറഞ്ഞതാണ്. ഓർമ്മയുള്ളവർ കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.